ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനൽ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങളടുത്ത് വരും. അപ്പോൾ എന്തെങ്കിലും വീഡിയോയിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിന്നത്തെ ടോപ്പിക്ക് നമ്മളെ വണ്ടിയിൽ വീഡിയോ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വണ്ടിയിൽ ഒരു ഡാഷ്ബോർഡ് സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ട്, ഡാഷ്ബോർഡ് സ്റ്റാൻഡ്. അപ്പോൾ ഡാഷ്ബോർഡ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങി ഫിറ്റ് ചെയ്ത് യൂസ് ചെയ്ത് നല്ല അടിപൊളി പ്രൊഡക്റ്റ്, ചെറിയ പൈസയുള്ളൂ, അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് കരുതി. അപ്പോൾ സാധനം ഇതാണ്, ഇതാണ് ആ സാധനം. അടിപൊളി സാധനം കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് മൊബൈല് ഒക്കെ നല്ല പിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആ സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിന് ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് ലൂസാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതേമാതിരി ഈ ഭാഗം നമുക്ക് ലൂസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതേമാതിരി ഹോൾഡറിൻ്റെ ഈ ഭാഗവും നമുക്ക് ഏത് ഭാഗത്തേക്കും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഏത് ഭാഗത്തേക്കും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ രൂപത്തിൽ നല്ല സ്ട്രോങ് ഉള്ള നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടോ യൂസ് ചെയ്തിട്ടാണ് പറയണത്. പിന്നെ ഇതിൻ്റെ ഈ അടിയിൽ നമ്മൾ ഡാഷ്ബോർഡിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗം അതിൻ്റെ വിടുത്ത് എന്ന് പറഞ്ഞത് അറുപത്തിമൂന്ന് എം എം ആണ്. അതിൻ്റെ വിടുത്ത് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് അറുപത്തിമൂന്ന് എം എം ആണ്. പിന്നെ അതിൻ്റെ മോൾ ഭാഗം മുകൾ ഭാഗം ഈ അതായത് ഈ ഭാഗം ഈ ഭാഗം നമുക്ക് ഇത് ആവശ്യത്തിനനുസരിച്ച് വലുപ്പം കൂട്ടും കുറക്കും ചെയ്യാം. അതിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് നൂറ്റി അൻ നൂറ്റി എൺപത്തഞ്ച് എം എം ആണ്. One eight five M M ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതിന്റെ ഹൈറ്റ്, ഇത് നമ്മൾ ഡാഷ്ബോർഡിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഹൈറ്റ് വരെ അഡ്ജസ്റ്റ് ചെയ്ത അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതിന് അതിന്റെ ഹൈറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് അറുപത് എം എം ആണ്. അറുപത് എം എം അത്യാവശ്യം നല്ല ഏത് രൂപത്തിൽ നമുക്ക് വെക്കാനും തിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. അടി അടിപൊളി പ്രൊഡക്റ്റ്. ഏകദേശം ഈ രൂപത്തിൽ ഞാൻ വണ്ടിയിൽ ഫിറ്റ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റിൽ.
അപ്പോൾ ഗ്യാസ്, ഇതാണ് നമ്മളെ കാറിൽ ഫിറ്റ് ചെയ്ത ഹോൾഡർ ഫിറ്റ് ചെയ്ത്. ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് അടിപൊളി സാധനം കേട്ടോ.
വീഡിയോന്റെ ലാസ്റ്റിൽ അത് കാണിക്കാം. അങ്ങനെയാണ്. പിന്നെ പിന്നെ ഇതിന്മേൽ എഴുതിയിരിക്കണത് മുന്നൂറ്ററുപത് ഡിഗ്രി റൊട്ടേഷന്, പിന്നെ stand can be stretched, one hand operate operation, പിന്നെ suitable for centre console and wind windshield. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത ഇതിമേൽ പ്രത്യേകതകൾ ഇതിമേൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കി വീഡിയോ, ഇതിൻ്റെ ഫോട്ടോ ഞാനിതിൻ്റെ കൂടുതൽ ആഡ് ചെയ്യാം. വണ്ടിയിൽ ഫിറ്റ് ചെയ്ത ഫോട്ടോ ഞാനിതിൽ ആഡ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്തു, നല്ല പ്രൊഡക്റ്റാണ്. വണ്ടിയിൽ നിന്ന് ഡാഷിൽ നിന്ന് ഊരി പോകുന്ന പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഞാൻ രണ്ട് ദിവസമായി യൂസ് ചെയ്യണ്. പിന്നെ മൊബൈലിൽ നല്ല പിടുത്തം കാര്യങ്ങൾ ഉണ്ട്. പിന്നെ വൈബ്രേഷന് കാര്യങ്ങളൊക്കെ കുറവാണ്. സ്റ്റാൻഡ് അത്യാവശ്യം പവറുള്ളതുകൊണ്ടേ വൈബ്രേഷന് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നമ്മൾ ഇതാകുമ്പോൾ അങ്ങനത്തെ വൈബ്രേഷന് കാര്യങ്ങളൊന്നുമില്ല. നല്ല പ്രൊഡക്റ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങുക. ഞാനും ഇത് വാങ്ങിയിരിക്കുന്നത് ഇവിടെ സലാല ബിലോ ടു എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെയാണ്. അപ്പം അതിൻ്റെ അവിടെ ഒരു റിയാൽ ഇരുന്നൂറ് പൈസയാണ് അതിൻ്റെ വില. നല്ല അടിപൊളി സാധനം കേട്ടോ, വില കുറഞ്ഞ നല്ല അടിപൊളി സാധനം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഒന്നും കൂടി പറയാണ്, ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തെറ്റുകളും പോരായ്മകളും കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോകളുമായി ഞാൻ ഇനിയും നിങ്ങളെ മുന്നിൽ വരും. അപ്പോൾ thank you, bye bye.